നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പള്ളിമൺ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് സ്പോർട്സ് ഉപകരണങ്ങൾ നൽകി. കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും കേരള ഫുട്ബോൾ അസോസിയേഷൻ KFA ഏർപ്പെടുത്തിയിട്ടുള്ള ജസ്റ്റിസ് കൃഷ്ണയ്യർ ഗോൾഡ് മെഡലിസ്റ്റുമായ സിയാദ് ലത്തീഫിന്റെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പള്ളിമൺ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുട്ബോൾ താരങ്ങളായ കുട്ടികൾക്ക് സ്പോർട്സ് ഉപകരണങ്ങൾ നൽകി. ചടങ്ങിൽ കുട്ടികൾക്ക് ലഹരിവിരുദ്ധ ബോധവൽക്കരണവും നൽകി. ഫുട്ബോൾ താരവും സ്കൂൾ കോച്ചുമായ അലക്സ് ഡി ലോപ്പസാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. വിവിധ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വ്യത്യസ്തമായ പരിശീലനമാണ് ക്യാമ്പിലൂടെ നൽകുന്നത്. കായിക താരങ്ങളിൽ നിന്നും അർഹരായ കുട്ടികൾക്ക് QFAയുടെ സഹായം നൽകുമെന്നും ചെയർമാൻ പറഞ്ഞു. ചടങ്ങിൽ സ്കൂൾ പ്രഥമാധ്യാപകൻ സജി S, PTA president Shaiju Koshy, QFA general secretary MR Manoj boss, executive അംഗങ്ങളായ മുൻ സീനിയർ ഫുട്ബോൾ താരവും പരിശീലകനുമായ തങ്കച്ചൻ, ഹാഷിർ, സാമൂഹ്യ പ്രവർത്തകൻ നിസാം, അസിസ്റ്റന്റ് കോച്ച് ഏഞ്ചൽ ഡി ലോപ്പസ്, ജെർമിയ ജോബ് എന്നിവർ പങ്കെടുത്തു. News desk, Kottiyam.
നമ്മുടെ ഈ സ്കൂളിലേക്ക് വേണ്ടി ഫുട്ബോള്, മറ്റ് സ്പോർട്സ് ഉപകരണങ്ങൾ, ലേറ്റസ്റ്റ് ഉപകരണങ്ങൾ, അതുപോലെ പെൺകുട്ടികളുണ്ടെങ്കിൽ മേഡം ഷട്ടിൽ ബാറ്റ് വേണമെങ്കിൽ ഷട്ടിൽ ബാറ്റ്, റിങ്സ് വേണമെങ്കിൽ റിങ്സ്, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ നിങ്ങൾ തീർച്ചയായിട്ടും അലക്സ് സാർ വഴി എന്നെ അറിയിക്കാം. ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ഈ സ്കൂളിന് പ്രഖ്യാപിക്കുകയാണ്.